ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി രാജിവച്ച് നാട് വിട്ട കാര്യമെന്ന് പറയുന്നത്. ശരിക്കും ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെയധികം പ്രശ്നമായിട്ടുള്ള പല കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അതുപോലെ തന്നെ ശ്രീലങ്കയൊക്കെ തന്നെ ഇപ്പോഴത്തെ അവരുടെ ഒരു നില എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്ക് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ഭരണം, മോദി ഭരണത്തിൽ ശരിക്കും ഇന്ത്യ എന്ന രാജ്യം വളരെയധികം ശക്തിപ്പെട്ടു വരികയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ അതിനിടയിൽ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൽ ആ ഒരു തരത്തിൽ പല തരത്തിൽ, അതായത് നമ്മുടെ രാജ്യം നന്നാവുന്നതും അതുപോലെ തന്നെ നമ്മുടെ രാജ്യം വികസിക്കുന്നതുമൊക്കെ തന്നെ വളരെ അസൂയയോടുകൂടി കാണുന്ന പല രാജ്യങ്ങളുമുണ്ട്. അതായത് ശത്രുക്കളായിട്ടുള്ള പലരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഒരു ചെറിയ വീഴ്ച അതുപോലും ആസ്വദിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് താഴ്ന്നു വരാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ശത്രുക്കളായിട്ട് എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. പക്ഷേ അതൊന്നും തന്നെ ഇപ്പോഴത്തെ സർക്കാർ, അതായത് ഇപ്പോൾ മോദി സർക്കാരിൻ്റെ ഈ ഒരു 10 കൊല്ലം, ഈ ഒരു 10 കൊല്ലത്തിൽ നമ്മുടെ രാജ്യത്തിനുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത് ചെറുതല്ല, ഒരുപാട് വലുത് തന്നെയാണ്. കാരണം 2014 വരെയുള്ള UPA സർക്കാരിൻ്റെ കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് സർക്കാരിൻ്റെ ആ ഒരു കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ 2014 അവർ ഇറങ്ങുമ്പോൾ തന്നെയും പല തരത്തിൽ, അതായത് നമ്മുടെ രാജ്യം ഒരു പരുവമാക്കിയിട്ട് തന്നെയാണ് കോൺഗ്രസ് സർക്കാരിനെ ഇറക്കി വിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് BJP സർക്കാർ കയറുന്നത്. ഈ ഒരു 10 കൊല്ലം കൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചെറിയതല്ല, അത് വളരെ വലിയ തോതിൽ തന്നെയുള്ള മാറ്റങ്ങൾ തന്നെയാണ്. അതിപ്പോൾ എന്ത് കാര്യത്തിലായാൽ തന്നെയും പലതരത്തിൽ തന്നെയും നമ്മുടെ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ വളരെയധികം, അതായത് വളരെയധികം അത്രയ്ക്കും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വളരെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഫോഴ്സാക്കി മാറ്റിക്കൊണ്ട് നമ്മളെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനായിട്ട് ഈ 10 കൊല്ലം കൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 10 കൊല്ലം നമ്മൾ ഈ പറയുന്ന കോൺഗ്രസ് ഭരണം തന്നെ ആയിരുന്നു തുടർന്നിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ രാജ്യത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്. മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം വളരെയധികം പിന്നോട്ട് പോകുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങൾ പല മേഖലകളിൽ മറ്റു രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും മറ്റു രാജ്യങ്ങൾ തന്നെ നമ്മുടെ രാജ്യത്തെ അത്രയ്ക്കും അസൂയയോടുകൂടി കാണുന്ന ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
അത് ആ ഒരു തരത്തിൽ ഈ കോൺഗ്രസ് സർക്കാരിൻ്റെ ഒരു ഭരണമായിരുന്നെങ്കിൽ ഈ വരുന്ന 10 കൊല്ലവും കോൺഗ്രസ് സർക്കാർ തന്നെ ആയിരുന്നെങ്കിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യം വളരെയധികം പിന്നോട്ട് പോകുമെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള കുഴപ്പങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ തന്നെ നമ്മൾ പാകിസ്ഥാനിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും അതുപോലെ തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിലും കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും തന്നെ നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കാതിരിക്കുന്നതും ഇന്ത്യ വളരെയധികം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതും വളരെയധികം സുരക്ഷയോടുകൂടി തന്നെ പല പഴുതുകളും അടച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് അത്രയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് നിലവിലുള്ള സർക്കാർ അത്രയും വലിയ തോതിൽ തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയെ ആ ഒരു കാര്യത്തിൽ എല്ലാ തരത്തിലും എല്ലാം മറന്നുകൊണ്ട് തന്നെ അംഗീകരിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് രാഹുൽ ഗാന്ധിയാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധിയൊക്കെ തന്നെ എത്രയൊക്കെ ശ്രമിച്ചാലും പ്രധാനമന്ത്രി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് നമ്മുടെ രാജ്യത്തെ അത്രയധികം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഇതൊന്നും നിലവിലും കാണുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ, അതായത് ഇപ്പോഴത്തെ ഒരു ഇന്ത്യ സഖ്യമെന്ന് പറഞ്ഞ് രൂപീകരിച്ചിരിക്കുന്ന ഈ ഒരു ഇതുപോലും ശരിക്കും ഇവരൊക്കെ ഈ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭരണ പ്രതിസന്ധി വരെ ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം കൂട്ടയടിയായിരിക്കും ഭരണത്തിന് വേണ്ടിയിട്ടും എല്ലാ തരത്തിലുമുള്ള കൂട്ടയടിയും, അതുപോലെ തന്നെ നുഴഞ്ഞു കയറാൻ കാത്തിരിക്കുന്നവർക്ക് കൂടി അത് വളരെയധികം പ്രചോദനമാകുന്ന തരത്തിൽ ആ ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ആ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാനായിട്ട്. നിലവിൽ നമ്മുടെ രാജ്യത്ത് എല്ലാ തരത്തിലും ഇപ്പോൾ BJP സർക്കാർ എന്ന് പറയുന്ന ഈ ഒരു സർക്കാർ, അതുപോലെ തന്നെ നരേന്ദ്രമോദി ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ തന്നെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മോദി സർക്കാർ അല്ലെങ്കിൽ BJP സർക്കാർ എന്ന് ഭരണത്തിൽ നിന്ന് മാറുന്നുവോ അന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് അത് വളരെയധികം പ്രശ്നമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ മോദിയൊക്കെ ലോകരാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര വലിയ തോതിൽ പുകഴ്ത്തുന്നതും അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുന്നതും എന്നുള്ളതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്തരമേ ഉള്ളൂ. മോദി അത്രയ്ക്കും ശക്തനാണ്. എല്ലാ നേതാക്കന്മാരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മോദി ശരിക്കും വളരെ അധികം എല്ലാ തരത്തിലും എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ രാജ്യത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, രാജ്യം വികസിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതിനെല്ലാം തന്നെ മോദിക്ക് മോദിയുടേതായിട്ടുള്ള ഒരു വിഷനുണ്ട്. ആ ഒരു തരത്തിൽ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് മോദി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി അസൂയപ്പെടുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. പലരും പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും ശ്രീലങ്കയിലായാലും ഉള്ളവർ തന്നെ പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് നരേന്ദ്രമോദിയെ പോലൊരു നേതാവിനെയാണ് അവർക്ക് അവരുടെ രാജ്യത്ത് ആവശ്യമെന്നുള്ള തരത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള വ്യക്തികൾ വരെ പറഞ്ഞ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് എന്തുകൊണ്ടും വളരെയധികം 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മോദി സർക്കാർ അത് തീർച്ചയായിട്ടും തുടരേണ്ടത് നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങൾ വളരെ വലിയ തോതിൽ മനസ്സിലാക്കേണ്ടതും തീർച്ചയായിട്ടും അത് 100% അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.